നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ തിരികൊളുത്തിയത് ചെറിയൊരു അങ്കത്തിനൊന്നുമല്ല, അതിങ്ങനെ ഇസ്രയേലിൽ ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹു പോലും ഇത്തരത്തിലൊരു തിരിച്ചടി പ്രതീക്ഷിച്ചു കാണുകയില്ല. അത്രയ്ക്കും കനത്ത നാശമാണ് ഇറാന്റെ ഓരോ മിസൈലുകളും ഇസ്രയേലിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രാവും പകലുമെല്ലാം ഇറാന്റെ മിസൈൽ വർഷം ഇസ്രയേലിനെ വെണ്ണീരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വീണ്ടും ഇസ്രയേലിന് നേരെ ഇറാൻ അതിന്റെ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പ്രധാന കേന്ദ്രങ്ങളായ തെല്ലവീവിലും ജെറുസലേമിലും വൻ സ്ഫോടന ശബ്ദം കേട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹൈഫയിൽ മാത്രം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 17 പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ദിവസവും വിടാതെ തെല്ലവീവിന് നേരെയുള്ള ആക്രമണം ഇറാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈഫയിലുണ്ടായ മിസൈൽ ആക്രമണമാണ് ഇസ്രയേലിനെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. വ്യാപകമായ വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇറാന്റെ മിസൈൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് അഗ്നിരക്ഷാ വിഭാഗം തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിൽ പലയിടങ്ങളിലും അപായ സൈറണുകൾ മുഴങ്ങി. കൂടാതെ ഇസ്രയേലിന്റെ മറ്റു പല ഭാഗങ്ങളിലും കനത്ത നാശം വിതച്ച് പുലർച്ചെയും ഇറാന്റെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. മിസൈലുകൾ നെതന്യാഹുവിനും ഇസ്രയേലിനും ഒരു പേടി സ്വപ്നമായി മാറുകയാണ് ഇവിടെ. ഗ്രേറ്റർ ടെല്ലവീവിൽ മിസൈൽ നേരിട്ട് പതിക്കുകയായിരുന്നു. ഹൊലോൺ, സൗത്ത് ടെൽ അവീവ് എന്നിവിടങ്ങളിലും കനത്ത നാശനഷ്ടമുണ്ടായെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെയോ അമേരിക്കയുടെയോ ഒരാവശ്യങ്ങൾക്കും ഇറാൻ വണങ്ങുകയില്ലെന്ന് തന്നെയാണ് കനത്ത യുദ്ധത്തിനിടയിലും ആത്മവിശ്വാസത്തോടെ ഇറാൻ ആവർത്തിക്കുന്നത്. ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് ജനീവ യോഗത്തിൽ ഇറാൻ പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ തുടരാൻ ഇറാനോട് നിർദ്ദേശിച്ചുവെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നത്. എന്നാൽ അതേസമയം ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ഇസ്രയേലിനോട് ഒരിക്കലും പറയില്ലെന്നാണ് യുദ്ധങ്ങൾക്ക് പിന്നിൽ നിന്നും ചരട് വിളിക്കുന്ന ട്രംപ് പ്രഖ്യാപിച്ചത്. സാഹചര്യം വന്നാൽ വെടിനിർത്തലിനെ പിന്തുണയ്ക്കുമെന്നുമാണ് ട്രംപ് പറയുന്നത്. ഇസ്രയേലിലെ ആക്രമണം നിർത്താതെ യാതൊരുവിധ ചർച്ചകളും പുനരാരംഭിക്കുകയില്ലെന്ന കടുത്ത നിലപാട് തന്നെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി എടുത്തിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണങ്ങളെ നേരിട്ട് പിന്തുണച്ചിട്ടില്ലാത്തതിനാൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് ഇറാന്റെ ആണവ പദ്ധതിയെന്നും അതിന്മേലുള്ള ആക്രമണം രാജ്യാന്തര നിയമങ്ങൾക്ക് എതിരാണെന്നുമാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ ഇനിയും ആക്രമണം തുടർന്നാൽ സ്വയം പ്രതിരോധമെന്ന അവകാശം ഇറാൻ നിർവഹിക്കുമെന്നും ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്നും ലോകത്തോട് ഇറാൻ തുറന്നടിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് യുദ്ധം കനക്കുകയാണ്, മറുഭാഗത്ത് ചർച്ചകളൊന്നും ശുഭപ്രതീക്ഷകൾ നൽകുന്നില്ല. ഇനിയും യുദ്ധം ഇങ്ങനെ എത്ര നാൾ തുടരുമെന്ന് തന്നെയാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.